ഒരു സ്ത്രീ തന്റെ ജീവിതകാലത്ത് അനുഭവിക്കേണ്ടി വന്നേക്കാവുന്ന എല്ലാ തരത്തിലുള്ള മാനസികവും ശാരീരികവുമായ പീഡനങ്ങളിലൂടെ കടന്നുപോയ പെൺകുട്ടിയായിരുന്നു Vipanchika. ശാരീരികമായ പീഡനങ്ങൾ മുതൽ മനസ്സ് തളർത്തുന്ന ലൈംഗിക വൈകൃതങ്ങൾ വരെ അവൾക്കെതിരെ അവളുടെ ഭർത്താവ് ചെയ്തു. എല്ലാ അർത്ഥത്തിലും മടുത്തു തുടങ്ങിയിടത്താണ് വിപഞ്ചികയും കുഞ്ഞും ആത്മഹത്യ ചെയ്യുന്നത്. അവൾ ഭർത്തൃവീട്ടിൽ അനുഭവിച്ച പീഡനങ്ങളുടെയും ഭർത്താവ് നിതീഷിനുണ്ടായിരുന്ന വൈകൃതത്തിന്റെയും കൂടുതൽ കഥകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്ന നിതീഷിന്റെ ചിത്രം സാമൂഹിക മാധ്യമ ഉപയോക്താക്കളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ലേഡീസിനുള്ള ഇന്നർവെയർ ധരിച്ച നിലയിലുള്ള ചിലർക്ക് വൈകൃതപരമായി തോന്നാവുന്ന ആ ചിത്രങ്ങൾ അവന്റെ മാനസിക നിലയും വഴിതെറ്റിയ പെരുമാറ്റവും വ്യക്തമാക്കുന്നവയാണ്. ആ വ്യക്തിയുടെ മാനസികാരോഗ്യത്തെക്കുറിച്ചും പെരുമാറ്റ ശൈലിയെക്കുറിച്ചും കാര്യമായ സംശയങ്ങൾ ഉയർത്തുന്ന തരത്തിലാണ് ഈ ചിത്രങ്ങൾ പ്രചരിക്കുന്നത്. വിപഞ്ചികയുടെ ഡിലീറ്റ് ചെയ്ത പോസ്റ്റ് എന്ന രീതിയിലാണ് ചിത്രം പ്രചരിക്കുന്നത്. ഭർത്താവ് Nitheesh വൈകൃതമുള്ള മനുഷ്യനാണെന്ന് Vipanchika കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരുന്നു. കാണാൻ പാടില്ലാത്ത പല വീഡിയോകളും കണ്ട ശേഷം അത് ബെഡ്റൂമിൽ വേണമെന്ന് ആവശ്യപ്പെടും. തനിക്ക് ആവശ്യമുള്ള ഒരു സാധനങ്ങളും വാങ്ങിത്തരില്ല. വിപഞ്ചികയെ ഒന്ന് പുറത്തു കൊണ്ടുപോകുക പോലും ചെയ്യാറുണ്ടായിരുന്നില്ല Nitheesh. ഇതെല്ലാം തന്റെ കത്തിൽ Vipanchika പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും സഹോദരിക്കും അവരുടെ മക്കൾക്കുമാണ് പ്രാധാന്യം നൽകിയിരുന്നത്. ഭക്ഷണം കഴിക്കാൻ പോലും ഭർത്താവ് സമ്മതിക്കുന്നില്ലെന്നും നല്ല സ്ഥാപനത്തിൽ ജോലിയുണ്ടായിട്ടും ഗാർഹിക സ്ത്രീധന പീഡനത്തിനും ലൈംഗിക ചൂഷണത്തിനും വിധേയയായെന്നും വ്യക്തമാക്കുന്നതാണ് കുറിപ്പ്. ഇതിനുമപ്പുറം അമ്മായിയപ്പനും വിപഞ്ചികയെ ലൈംഗികമായി ഉപദ്രവിച്ചെന്നും വ്യക്തമാക്കുന്ന തരത്തിലുള്ള തെളിവുകളും വിപഞ്ചികയുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. ഗർഭിണിയായിരുന്നപ്പോൾ പോലും പീഡനമേൽക്കേണ്ടി വന്നു. കഴുത്തിൽ ബെൽറ്റിട്ട് മുറുക്കുകയും മർദ്ദിക്കുകയും മുടി മുറിക്കുകയും ചെയ്തു. നിതീഷും നീതുവും ചേർന്നു വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടതിനെ തുടർന്ന് ഹോട്ടലിൽ താമസിക്കേണ്ടി വന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ നടന്ന കുഞ്ഞിന്റെ ചോറൂണ് ചടങ്ങിൽ പോലും Nitheesh പങ്കെടുത്തിരുന്നില്ല. എന്നെങ്കിലും Nitheesh തന്നെയും കുഞ്ഞിനെയും സ്നേഹിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇത്രയും നാൾ ജീവിച്ചതെന്നും Vipanchika കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ഭർത്താവിന്റെ ക്രൂരപീഡനത്തെ തുടർന്നാണ് Vipanchika ജീവനൊടുക്കിയതെന്നും കാട്ടി അമ്മ ശൈലജ നൽകിയ പരാതിയിൽ കുണ്ടറ പോലീസ് കേസെടുത്തിട്ടുണ്ട്. നിതീഷിനെ ഒന്നാം പ്രതിയായും ഇയാളുടെ സഹോദരി നീതുവിനെ രണ്ടും പിതാവ് മോഹനനെ മൂന്നും പ്രതികളായും ചേർത്താണ് FIR തയ്യാറാക്കിയിരിക്കുന്നത്. മൂന്നുപേരും ഇപ്പോൾ ഷാർജയിലാണ്. ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ശൈലജയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുത്തുമെന്ന് പോലീസ് പറഞ്ഞു. മൃതദേഹങ്ങൾ വിട്ടുകിട്ടുന്നതിനും നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുമായി ഇന്ന് അപേക്ഷ നൽകും. 17-ന് നാട്ടിലെത്തിക്കാനാവുമെന്നാണ് പ്രതീക്ഷയെന്ന് ബന്ധുക്കൾ പറഞ്ഞു. കഴിഞ്ഞ 9-നാണ് വിപഞ്ചികയെയും മകൾ വൈഭവിയെയും ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് നിതീഷിന്റെ പീഡനത്തെ തുടർന്നാണ് ജീവനൊടുക്കിയതെന്ന് കാണിച്ച് Vipanchika സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ടിരുന്നു.
എന്നാൽ മണിക്കൂറുകൾക്കു ശേഷം ഇത് നീക്കം ചെയ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അതിനു മുന്നേ തന്നെ അതെല്ലാം വിപഞ്ചികയുടെ സഹോദരന്റെ ഭാര്യ സ്ക്രീൻഷോട്ടുകൾ എടുത്തു വെച്ചിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.